നിങ്ങൾ ആരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണോ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാമൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ അവർക്ക് നിങ്ങൾ ഒരു കാലത്ത് വേണ്ടാതാവും. നമ്മൾ എന്തായിരിക്കുന്നോ ആ അവസ്ഥയിൽ നമ്മളുടെ കൂടെ സന്തോഷിക്കുന്നവർ എല്ലാ കാലത്തും നമ്മളുടെ കൂടെ സന്തോഷത്തോടെ തന്നെ ഉണ്ടാകും. അതായത് നമ്മൾ ആർക്കു വേണ്ടി മാറണ്ട എന്ന് സാരം. നമ്മളെ നമ്മളായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവുക. നമ്മുടെ കുറവുകളും നമ്മുടെ ബലഹീനതകളും നമ്മുടെ ഇല്ലായ്മയും നമ്മൾ ഏതൊക്കെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നോ ആ അവസ്ഥയിലൊക്കെ നമ്മളുടെ കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരാളെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പരാജയങ്ങൾ വന്നാലും നമ്മൾ പിടിച്ചു കയറും. ഇനി അഥവാ അങ്ങനെ ഒരാളെ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങളെ നിങ്ങളായി കണ്ട് സ്നേഹിക്കുന്ന ഒരാളെ മതി എന്ന് മനസ്സിലങ്ങ് ഉറപ്പിച്ചോളുക. നിങ്ങൾ നിങ്ങളായി തന്നെ ജീവിച്ചോളൂ. അങ്ങനാണെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള എന്തും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളിലും നിങ്ങൾ എത്തിപ്പിടിക്കും.